ഹായ്, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മൾ കുളിച്ച് ഫ്രഷായി, അപ്പം നമ്മുടെ കോസ്റ്റ്യൂം എല്ലാം മാറി, അപ്പോൾ നമ്മൾ ബാഗ് എടുത്തിട്ടു. ഇനി നമ്മളെന്തായാലും ഇവിടുന്ന് പോവുകയാണ്. ഇതാണ് ഞാൻ താമസിച്ച റൂമും കാര്യങ്ങളൊക്കെ എല്ലാം ജസ്റ്റ് ഞാൻ കാണിച്ചുതരാം. ഇത് ബാത്റൂമാണ്. ബാത്റൂമൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് 300 രൂപക്കുള്ള റൂം. കുഴപ്പമില്ല. 300 രൂപക്കാണെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ബെഡ്ഷീറ്റൊന്നുമില്ല, പുതക്കാനായിട്ട് ബെഡ്ഷീറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ ഉണ്ടാവും, ഇതൊക്കെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു ഡസ്റ്റ്ബിൻ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ അതിൻ്റെ അകത്തിടാം, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ പഴയ കാലത്തെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് വർക്ക് ചെയ്യത്തുമില്ല. ഇത് ഒരു ഈ ഫാനൊക്കെ ആണെങ്കിലും ഒരു അത്യാവശ്യം നല്ല കാറ്റുണ്ടെന്ന് പറയാൻ പറ്റില്ല, ചെറിയ കാറ്റുകളൊക്കെ. നമുക്ക് ഇവിടുന്ന് നല്ല ഇറങ്ങാം. പിന്നെ എന്തായാലും ക്യാപ്പ് എടുത്ത് വെക്കണം. ക്യാപ്പ് മുഖ്യം പേര്. ക്യാപ്പ് എടുത്ത് വെച്ചു. ഓക്കെ, നമുക്കിറങ്ങാം. അത് ഓഫ് ചെയ്തില്ല. ബാത്റൂമിലെ ലൈറ്റും ഓഫ് ചെയ്ത് നമുക്കിറങ്ങാം. ഇനി എന്തായാലും നിങ്ങളുടെ പരിപാടി എന്ന് പറയുന്നത് ഇവിടുന്ന് എന്തായാലും നേരെ നമുക്കിറങ്ങി. ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങി നമുക്കെന്തായാലും കൊല്ലം സൈഡിലോട്ടാണ് പോകുന്നത്. അപ്പം ഇനി അവിടെ ഉള്ള കാഴ്ചകളൊക്കെ കണ്ടുവരാം. അതുപോലെ എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ എടുക്കാം. എന്തായാലും ലൈവൊക്കെ വരുന്നതായിരിക്കും. മാക്സിമം ലൈവായിരിക്കും കൂടുതലും വരിക, വീഡിയോ കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഹായ്, അപ്പോൾ നമ്മൾ ആശ ലോഡ്ജ് എന്ന് പറയുന്ന ലോഡ്ജിലാണ്, ആറ്റിങ്ങലെ ആശ ലോഡ്ജിലാണ് ഇന്നലെ സ്റ്റേ അടിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര പോവുകയാണെന്ന് പറഞ്ഞാൽ കാരണം നമുക്ക് അത്യാവശ്യം നല്ല ഇതിൽ തന്നെയാണ്, കുറച്ചാണ് നമുക്ക് തന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എന്തായാലും ഇറങ്ങി, അവിടുന്ന് റൂമും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇറങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ ആറ്റിങ്ങൽ ഇന്നലെ നൈറ്റ് എത്തിയ കാരണം അത് ഇവിടുത്തെ വിഷ്വൽ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല, ജസ്റ്റ് ഒന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഫുഡ് കഴിക്കണം. എവിടെയെങ്കിലും ഫുഡൊക്കെ കഴിക്കണം, അതൊക്കെ എന്നാ പരിപാടി. അത് ഞാൻ നോക്കണം. നമ്മൾ ചേച്ചിമാരുടെ ഇന്ന് പിന്നെ ഇതാണ് മേടിച്ചേക്കുന്നത്, ഉപ്പുമാവും പഴവും ചായയുമാണ്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന പോലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ പറ്റും. എനിക്ക് ഹോട്ടലൊക്കെ ഒരു സെറ്റപ്പല്ലേ. അപ്പം ഇനി എന്തായാലും നമുക്ക് കഴിച്ചിട്ട് കാണാം. ഹലോ, അപ്പോൾ നമ്മൾ ഇപ്പം 3 കിലോമീറ്റർ നടന്ന് മാറിയിരിക്കുകയാണ്. ആറ്റിങ്ങൽ നിന്ന് 3 കിലോമീറ്റർ മാറി ഏതൊരു സ്ഥലത്തെത്തി. അപ്പോൾ നമ്മളുള്ളതെന്ന് പറയുന്നത് TV junction എന്ന് പറയുന്ന സ്ഥലത്താണ്, TV junction. അപ്പോൾ ഇവിടുന്ന് 37 കിലോമീറ്റർ ഉണ്ട് കൊല്ലത്തേക്ക്. അപ്പം ജനകീയ ഹോട്ടലിൽ നിന്ന് ഉപ്പുമാവും പഴവും ചായയും കൂടെ കുടിച്ചു. അത് വെറും 50 രൂപയുള്ളൂ. നല്ല കുഴപ്പമില്ല.
50 രൂപയാണ്. അപ്പോൾ അവിടുന്ന് ചായ കുടിച്ച് അങ്ങനെ ഇറങ്ങി പയ്യെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വൈകുന്നേരം 6:30 ആകുമ്പോൾ നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും. എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരം അവിടെ 6:30-ക്ക് ലൈവിൽ വരാറുണ്ട്. അപ്പോൾ അതൊക്കെയുള്ളൂ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിവിടെ വരെ ഇങ്ങനെ എത്താൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി ഒരു 37 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ജില്ലയായ കൊല്ലം ജില്ലയിൽ കയറും. 37 കിലോമീറ്ററോടെ കഴിയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് എന്തായാലും കൊല്ലം ജില്ലയിലോട്ട് കയറും. അങ്ങനെ പയ്യെ പയ്യെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു, എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ നൈറ്റ് നല്ല മഴയായിരുന്നു കേട്ടോ. തിരുവനന്തപുരത്ത് നല്ല മഴയായിരുന്നു, അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു. നടക്കാൻ പോലും പറ്റിയില്ല. എന്നുവെച്ചാൽ ആ ടൈമിന് ഒന്ന് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കയറി നിൽക്കാൻ പോലും പറ്റിയില്ല. ഞാൻ മറ്റേ റോഡ് പണി നടക്കണ അറിയാം, അതിൻ്റെ ടക്കായി പോയി, പെട്ടുപോയി. ഞാൻ നടന്നു പോകുന്നതാവും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞല്ലോ കണമുറിയുടെ അവിടെയായിരുന്നു. അവിടെ നിന്നപ്പോൾ അത്യാവശ്യം മഴ കുറഞ്ഞ കാരണം എന്ത് ചെയ്ത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ പിന്നെ അവിടെ കൂടുതൽ നേരം നിൽക്കണത് ശരിയല്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി, അവിടുന്ന് നേരെ റോഡിലോട്ട് ഇറങ്ങി, നേരെ അവിടുന്ന് നടന്ന് ഒരു കടയിൽ വന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു, ദോശയും ചമ്മന്തിയൊക്കെ കഴിച്ചു. പിന്നെ അവിടുന്ന് നേരെ നടന്ന് കുറേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പറ്റിയില്ല. നമുക്ക് പോകാനുള്ള വഴിയുണ്ട്, അതിൻ്റെ ഇപ്പുറത്തോട്ട് ചാടാൻ പറ്റിയില്ല, ബസ് കാര്യങ്ങളെല്ലാം വരും. പിന്നെ നമ്മൾ അവിടുന്ന് പയ്യെ ആ മഴയും കൊണ്ട് തന്നെ നനഞ്ഞു. കാരണം സൗണ്ടൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. നല്ല മൂക്കടപ്പുണ്ട്, ജലദോഷമായി. ക്ലൈമറ്റിൻ്റെ അത്യാവശ്യം പണിയൊക്കെ കിട്ടി തുടങ്ങി. ഇവിടെ കാലൊക്കെ ഇപ്പോൾ അത്യാവശ്യം വേദന ഉണ്ട്, വേദനയൊക്കെ എവിടെയാണ് പോകുന്നത്. എങ്കിലും നമ്മളെന്തായാലും അച്ചീവ് ചെയ്യും. അതൊക്കെയുള്ളൂ, അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം കാണാം. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് കയറാൻ വേണ്ടി പോവാം. അത്യാവശ്യം തണലുണ്ട് കേട്ടോ ഇപ്പം. അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ള കാരണം തണൽ കിട്ടിയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. പൂവൻപാറ, പൂവൻപാറ, ആറ്റിങ്ങൽ.
ഇത്രയൊക്കെ ഉള്ളൂ. ഹലോ, അപ്പോൾ നമ്മളെന്തായാലും ഈ വഴിയാണ് പോകേണ്ടത്. പക്ഷെ നമ്മൾ ആ വഴിയെ പോകുന്നില്ല. ആ വഴിയെ പോകാതെ അത് കറക്കമാണ്. ഇതാകുമ്പോൾ ചെറിയൊരു ഷോർട്ട്, ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ഒരു ഷോർട്ടാണെന്ന് പറഞ്ഞു. ആ ഷോർട്ടിലൂടെ പോകാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ആ ഷോർട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ കണ്ട കാഴ്ചകളാണ് ഇവിടെ ഫയർ എഞ്ചിനൊക്കെ കിടക്കണ്ട, ഫയർ എഞ്ചിനൊക്കെ കിടപ്പുണ്ട്. പിന്നെ എന്താ, നമ്മളിപ്പോൾ മൂന്നാമത്തെ ദിവസമായി അങ്ങനെ കളിയിക്കാവിളയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോൾ ആറ്റിങ്ങൽ തിരുവനന്തപുരം കഴിയാറായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി എത്രത്തോളം കാഴ്ചകൾ കാണാൻ പറ്റുമെന്നറിയില്ല. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എങ്ങനെയാവും എന്താവും എന്നറിയത്തില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാഴ്ചകളൊക്കെ. എൻ്റെ ബാക്കിലാണോ ഇതിറങ്ങണ്ട ഫയർ കാര്യങ്ങളൊക്കെ. ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അങ്ങനെ കാഴ്ചയിലൂടെയും അതുപോലെ തന്നെ നല്ല നാട്ടുകാരുടെ കിടക്കിലൂടെയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. Bye bye. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഇങ്ങനെ നടന്നു വന്നത്. അപ്പോൾ ഒരു കാഴ്ച കണ്ടു. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ട് നമ്മളങ്ങനെ നമുക്ക് ഇങ്ങനെ കാഴ്ചകളൊന്നും ഇല്ലാഞ്ഞ് നമ്മൾ മതിൽ വെറുതെ വൈറ്റ് അടിച്ചോ മതിലൊക്കെ ഇരുന്നു. ഇന്നത്തെ പിള്ളേർക്ക് എന്ത് ഭാഗ്യമാണ്, മറ്റേ മായാവിയും ലുട്ടൂസനും മായാവി കഥാപാത്രങ്ങളെല്ലാം അവരുടെ മതിലേലുണ്ടാവും. അവർക്ക് അതങ്ങനെ തന്നെ വെക്കാം. അപ്പോൾ ആ ചേട്ടന്മാരൊക്കെയാണ് പടം വരച്ചത്. ചേട്ടനും ആ ചേട്ടനാണ് പടം വരച്ചത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ ഒരു മനോഹരമായ ഒരു ചിത്ര കല നമ്മൾ കണ്ടു. അങ്ങനെ ഇതിവിടെ വന്ന് ജസ്റ്റ് ഒന്ന് പകർത്തണമെന്ന് തോന്നി, അങ്ങനെ കാണിച്ചതാണ്. അപ്പോൾ ശരിയെന്നാൽ നമ്മൾ അവരെ ഇടയ്ക്ക് കമ്പനി അടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോൾ ചേട്ടന്മാർ പറഞ്ഞ് അങ്ങനെ എടുക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് ആ ഒരു വരക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അതിൻ്റെ അപ്പുറത്ത് എടുത്തിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ സന്തോഷമല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും കൊല്ലം ജില്ലയിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ തിരുവനന്തപുരം ജില്ല അവസാനിച്ചു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് തിരുവനന്തപുരത്തോടെ എന്ന് വന്നു. തിരുവനന്തപുരത്തിൽ പായ കൊടുത്ത് നേരെ എന്തായാലും കൊല്ലം ജില്ലയിലേക്ക് കയറാൻ പോവുകയാണ്. ഇനി കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു അര കിലോമീറ്ററോടെ പോയി കഴിഞ്ഞാൽ കൊല്ലം ജില്ല സ്റ്റാർട്ടിങ് ആണ്. ഇനി വെറും 27 കിലോമീറ്ററോടെ, 40 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതിൽ ഇനി 27 കിലോമീറ്റർ കൂടെ ഉണ്ട് കൊല്ലം ജില്ല കയറാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 8:30 ഒക്കെ ആകും എത്തുമ്പോൾ, 8:30 ഒക്കെ ആകും എത്തുമ്പോൾ അവിടെ. അപ്പം എന്തായാലും അങ്ങോട്ടുള്ള കാഴ്ച കാണാം, കൊല്ലം ജില്ലയിൽ ചെന്നിട്ട് കാണാം.
ഹലോ, അപ്പോൾ നമ്മൾ കൊല്ലം ജില്ല കയറിയിരിക്കണ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. അപ്പം മാക്സിമം ടയർഡായി എങ്ങും ഇരിക്കാനായിട്ടൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. നമ്മളാ നേരത്തെ ഒരു 10-13 കിലോമീറ്റർ മുമ്പായിട്ട് ഒന്നിരുന്നതാണ്, അല്ലാതെ വേറെ എങ്ങും ഇരിക്കാനായിട്ടൊരു ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. അങ്ങനെ നടന്ന് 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 നല്ല വേദനയുണ്ട്, കാലിനൊക്കെ നല്ല വേദന, ഒരു രക്ഷയില്ല. എവിടെയെങ്കിലും ഒരു ഇരിക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ഇവിടെ ഇനി പിന്നെ അങ്ങനെ ഏതോ സ്ഥലത്ത് കൊട്ടിയം ഉണ്ട്, പിന്നെ വേറെ എന്തൊരു അതുകൊണ്ട് ഏതൊരു സ്ഥലമുണ്ട്, അത് കഴിഞ്ഞ് പിന്നെ കൊട്ടിയം കഴിഞ്ഞാണ് പിന്നെ കൊല്ലം. അപ്പോൾ പറഞ്ഞു ചേട്ടൻ പറഞ്ഞു കൊല്ലം സ്റ്റാൻഡിൽ കയറാതെ തന്നെ ബൈപ്പാസ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 7-8 കിലോമീറ്റർ ലാഭമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ വഴി അറിയത്തില്ല, ബൈപ്പാസ് വഴി കയറി പോകണമെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കറിയത്തില്ല എങ്ങനെയാ പോകേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും നമ്മൾ നോക്കും, മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ ദിവസം കൊല്ലം ജില്ലയിൽ കയറിയിരിക്കുകയാണ് അല്ലേ, അതാണ്. അപ്പോൾ മച്ചാന്മാരെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. എല്ലാവരും ചാനലൊക്കെ കാണുന്നവർ, ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ josekuttanvlogsലെ ജോസുടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ കൂടുതലായിട്ട് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാത്തതെന്ന് പറയാൻ വേറെ ഒന്നുമില്ല, വലിയ കാഴ്ചകളോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ റോഡ് പണി നടക്കണ കാരണം വലിയ കാഴ്ചകളൊന്നുമില്ല. പിന്നെ നമ്മൾ കൂടുതൽ ഹൈവേ വഴിയാണ് നമ്മൾ കൂടുതലും പോകുന്നത്. ഇട റൂട്ട് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം ലോങ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ സേഫും അല്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. അപ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ എടുക്കുന്ന നമുക്ക് എടുക്കാൻ പറ്റുന്നതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി എന്താ അടുത്ത ഡെസ്റ്റിനേഷൻ ചെന്നിട്ട് കാണാം. ഹലോ, അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മളെന്തായാലും ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയതേ ഉള്ളൂ. നമ്മൾ നടന്ന് അത്യാവശ്യം ഇപ്പോൾ ഏകദേശം ഒരു 6-7 മണിയായി സമയം, രാത്രി 7 മണിയായി. എന്തായാലും ഇന്ന് എന്തായാലും കൊല്ലം ജില്ല എന്തായാലും നമ്മൾ കയറും. എത്ര മണിയായാലും നമ്മൾ കൊല്ലം ജില്ലയിലോട്ട് കയറും. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇവിടം വരെ എത്തിയുള്ളൂ. എന്തായാലും കാഴ്ചകൾ കാണാനായിട്ട് വലിയതായിട്ട് ഒന്നുമില്ല, എല്ലാം റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. കാരണം നമുക്കൊരു കാഴ്ചയൊന്നുമില്ല, റോഡ് പണി നടക്കുന്നതിൻ്റെ കാഴ്ച കാണാൻ പറ്റും, അതേ ഉള്ളൂ കാഴ്ചകളായിട്ട്. അതുകൊണ്ടാണ് കൂടുതലും വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാത്തത്. അപ്പോൾ അതുപോലെ തന്നെ ആരെങ്കിലും ആയിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക, ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അമർത്തണമെങ്കിൽ josekuttanvlogsലെ ജോസുടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മനോഹരമായ വീഡിയോകളൊക്കെ കണ്ട് നമുക്ക് ആസ്വദിച്ച് നിൽക്കാം. അല്ല, ഇത് കണ്ടോ, കൊല്ലം. അപ്പോൾ മച്ചാമാരെ, അപ്പോൾ നമ്മൾ കൊട്ടിയം കയറിയിരിക്കണം. കൊട്ടിയം, കൊല്ലം ജില്ലയിലെ കൊട്ടിയം എന്നുള്ള സ്ഥലത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ അവിടം വരെ എത്തി. നമ്മളെ ടയർഡെന്ന് അന്യ ടയർഡായിപ്പോയി. ഇന്ന് ചത്ത് വേടാ, ശരിക്കും ചത്തെന്ന് പറയുന്നത്. ഹായ്, അപ്പോൾ നമ്മളെന്തായാലും കൊട്ടിയം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് കണ്ട ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഈ കാണുന്ന സ്ലാവ് ഉണ്ടോ? ഈ സ്ലാവിൽ കൂടെ ഞാൻ നടന്നു പോവുക. നമ്മൾ നടന്നു പോകുന്ന വഴിയാണ്. ഒരു ചങ്ങായി എന്നെ വന്ന് മോശം പറഞ്ഞിട്ടാണ് പോയാ. ഇതുപോലത്തെ ഒരു നാട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ സമയം ഞാൻ തിരുവനന്തപുരത്ത് നടന്നു വന്നു, ഇതുപോലെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. അവൻ ഏത് ഏത് വെട്ടാളിയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്കത് ഭയങ്കര വിഷമമായിപ്പോയി. അങ്ങനെ പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. നമ്മൾ എന്താ പറയുക, നമ്മൾ മലയാളിയാണ് വെച്ചാൽ പിന്നെ ഇവിടെയുള്ളവരുടെയൊക്കെ വിചാരം ആ ഒരു ഇത് തോന്നി. എന്നുവെച്ചാൽ എന്നെ നമ്മളീ ഇതുമേ കൂടെയാണ് നടന്നത്, ഈ ഫുട്പാത്തേ കൂടെയാണ് നടന്നു പോകുന്നത്. അപ്പോൾ ഈ ബ്ലോക്ക് കണ്ടോ? ഈ ബ്ലോക്ക് എന്ന് പറയുന്നത് അങ്ങ് തലക്കുരുണ്ട്, അങ്ങ് തലക്കുരയുള്ള ബ്ലോക്കാണിത്. അപ്പോൾ ആ ബ്ലോക്കിൽ ഇടക്ക് കുത്തി കുത്തിയാണ് വരുന്നത് ബൈക്കുകാർ. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുത്തനി പോകാൻ പറ്റില്ലെന്നും പറഞ്ഞ് എന്നെ നല്ലൊരു തെറിയാണ് എന്നെ പറഞ്ഞത്. എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്. അത് ഇവിടുത്തെ നാട്ടുകാരുടെ സംസ്കാരമായിരിക്കാം, എന്തായിരിക്കാമെന്ന് എനിക്കറിയില്ല. അല്ല, ഞാൻ ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് അടി വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, 100% എനിക്ക് ഉറപ്പുണ്ട്. എന്നാലും നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും എന്നെ മുമ്പ് ഓവർടേക്ക് ചെയ്ത് പോയ വണ്ടിയെല്ലാം ഞാൻ ഓവർടേക്ക് ചെയ്യാം, നടന്ന് തന്നെ ഓവർടേക്ക് ചെയ്യുക. കണ്ടാ ഈ കാഴ്ച. അപ്പോൾ എന്തായാലും മച്ചാൻ പറയാം, അപ്പോൾ നമ്മൾ കൊട്ടിയെത്തിയിരിക്കുകയാണ്. അങ്ങനെ നടന്ന് ആറ്റിങ്ങൽ നിന്ന് നടന്നു ഏകദേശം കുറച്ചൊക്കെ ഇരുന്ന് നമ്മളങ്ങനെ കൊട്ടിയത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. അവരെ കാണാൻ കാഴ്ചകളോ കാര്യങ്ങളോ ഒന്നും എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നുവെച്ചാൽ കൂടുതലും കാഴ്ചകളെന്ന് പറയുന്നത് ഈ മേൽപ്പാലം പണി കാര്യങ്ങളെല്ലാമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വിശേഷം ബാക്കി കാണാം.